പാണ്ഡ്യൻ നിർദ്ദേശം നൽകി.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് പെരിങ്ങാട് പുഴയും പുഴയോട് ചേർന്ന കണ്ടൽ പ്രദേശങ്ങളും സംരക്ഷിത വനമേഖലയായി പ്രഖ്യാപിച്ച് കരട് വിജ്ഞാപനം പുറത്തിറങ്ങിയത്. ഇതിനുശേഷം അഞ്ചര കിലോമീറ്റർ ചുറ്റളവുള്ള പെരിങ്ങാട് പുഴയിൽ നിന്ന് ചെളി കോരാനുള്ള നടപടികൾ നിലയ്ക്കുകയായിരുന്നു. ചെളി നീക്കാൻ ജലസേചന വകുപ്പ് നാല് കോടി രൂപയുടെ പദ്ധതി തയ്യാറാക്കി സർക്കാരിലേക്ക് സമർപ്പിച്ചെങ്കിലും സംരക്ഷിത വനമേഖലയായി പ്രഖ്യാപിച്ചിട്ടുള്ള കരട് വിജ്ഞാപനം തടസ്സമായി. പ്രളയത്തിൽ അടിഞ്ഞുകൂടിയ ചെളിക്ക് പുറമെ വർഷം തോറും ഇടിയഞ്ചിറ റെഗുലേറ്ററിന് സമീപം നിർമ്മിക്കുന്ന താൽക്കാലിക വളയം ബണ്ട് പൊളിക്കുന്ന മണ്ണും പെരിങ്ങാട് പുഴയിലേക്കാണ് ഒഴുക്കിയിരുന്നത്. പുഴ ആഴം കുറയാൻ ഇതും കാരണമായി. ഇതിനെതിരെ തീരദേശ സംരക്ഷണ സമിതി അംഗങ്ങളും പ്രദേശവാസികളും നിരവധി പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. ക്രമാതീതമായി മണ്ണ് പെരിങ്ങാട് പുഴയിൽ അടിഞ്ഞതിനാൽ ആഴം ഗണ്യമായി കുറഞ്ഞ് പലയിടങ്ങളിലും ഉപ്പുവെള്ളം കയറുകയും കൃഷി നശിക്കുകയും ശുദ്ധജല സ്രോതസ് മലിനമാകുകയും മത്സ്യസമ്പത്ത് കുറയുകയും ചെയ്തു. പെരിങ്ങാട് പുഴയിൽ നിന്നും ചെളിയും മണ്ണും നീക്കം ചെയ്യാനുള്ള ജില്ലാ കളക്ടറുടെ ഉത്തരവിനെ സ്വാഗതം ചെയ്യുന്നതായി തീരദേശ സംരക്ഷണ സമിതി കൺവീനർ ഷൈജു തിരുനെല്ലൂർ പറഞ്ഞു.
ഈ പുഴയിൽ പൂർണ്ണമായും മണ്ണും ചെളിയും നീക്കിയാൽ മാത്രമാണ് മത്സ്യസമ്പത്ത് വർദ്ധിക്കുകയുള്ളൂ, മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യ ലഭ്യത വർദ്ധിപ്പിക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ കിഴക്കൻ മേഖലയിൽ പെയ്യുന്ന മഴവെള്ളം പെരിങ്ങാട് പുഴയിലാണ് സ്റ്റോർ ചെയ്യുന്നത്. അതുപോലെ തന്നെ കടലിലെ വേലിയേറ്റ സമയത്ത് പെരിങ്ങാട് പുഴയിലാണ് നിലനിൽക്കുന്ന നിലനിൽക്കേണ്ടത്. ഒരു രണ്ടര മീറ്ററോളം താഴ്ചയുണ്ടായിരുന്ന വലിയ കെട്ടുവള്ളങ്ങൾ വന്നിരുന്ന പുഴ പുഴയാണ്. ഇതെല്ലാം തൂർന്ന് ഇപ്പോൾ മനുഷ്യന് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ പ്രളയത്തിൻ്റെ ഒരു സാധ്യതയിലേക്ക് വന്നിരിക്കുകയാണ്. ആ ഒരു അവസ്ഥ മാറ്റണം. പൂർണ്ണമായും ഇപ്പോൾ എടുത്തുള്ള നിലപാടുകൾ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണം, തീരുമാനങ്ങൾ പെട്ടെന്ന് നടപ്പിലാക്കണം. ഇപ്പോൾ എടുത്ത നിലപാടുകൾക്ക് പ്രത്യേകം നന്ദി പറയുകയും ചെയ്യും.
വർഷക്കാലത്ത് ജില്ലയിൽ നിന്നുള്ള എഴുപത് ശതമാനം അധികം വെള്ളവും കടലിലേക്ക് ഒഴുകിപ്പോകേണ്ടത് ഇടിയഞ്ചിറ റെഗുലേറ്റർ കടന്ന് പെരിങ്ങാട് പുഴ വഴിയാണ്. പക്ഷേ ആഴം കുറഞ്ഞ പെരിങ്ങാട് പുഴയിൽ ചെളിയും മണ്ണും നിറഞ്ഞ് അധിക വെള്ളം ഉൾക്കൊള്ളാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഇതുമൂലം പാവറട്ടി, മുല്ലശ്ശേരി, എളവള്ളി ഉൾപ്പെടെയുള്ള താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിൽപ്പെടുന്നത് പതിവായിരുന്നു. പുഴയിലെ ചെളിയും മണ്ണും നീക്കാൻ അഡീഷണൽ ഇറിഗേഷന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് പാവറട്ടി പഞ്ചായത്ത് സെക്രട്ടറി ഷിബുദാസ് കൊമേരി കളക്ടർക്ക് കത്ത് നൽകിയിരുന്നു. T C V news, Pavaratty.